അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
MLAയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് തുറന്നു നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. muvattupuzha ട്രാഫിക് SI KP സിദ്ദിഖിനെയാണ് സസ്പെൻഡ് ചെയ്തത്. muvattupuzha നഗരത്തിലെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് മാത്യു കുഴൽനാടൻ MLAയുടെ നിർദ്ദേശത്തെ തുടർന്ന് തുറന്നു നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. muvattupuzha ട്രാഫിക് SI KP സിദ്ദിഖിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ആദ്യഘട്ട ടാറിംഗ് നിർമ്മാണം പൂർത്തീകരിച്ച muvattupuzha നഗരത്തിലെ റോഡ് മാത്യു കുഴൽനാടൻ MLAയുടെ നിർദ്ദേശത്തെ തുടർന്ന് തുറന്നു നൽകിയ സംഭവത്തിലാണ് muvattupuzha ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്തത്. ഉന്നത പോലീസ് അധികാരികളെയും മറ്റും അറിയിക്കാതെ നാടമുറിച്ച് റോഡ് തുറന്നുകൊടുത്തതിലാണ് നടപടി. സംഭവത്തിൽ DYSP സിദ്ദിഖിനോട് വിശദീകരണം തേടിയിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗവും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി. ഇതിനെല്ലാം പുറമെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് CPM Muvattupuzha area committee മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. തുടർന്നാണ് KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്തത്. ടാറിംഗ് പൂർത്തിയാക്കിയതോടെ കച്ചേരിത്താഴം മുതൽ PO junction വരെയുള്ള MC road വെള്ളിയാഴ്ചയാണ് തുറന്നു നൽകിയത്. മാത്യു കുഴൽനാടൻ MLA, നഗരസഭാ ചെയർമാൻ PP Eldhose എന്നിവരുടെ സാന്നിധ്യത്തിൽ MLAയുടെ നിർദ്ദേശപ്രകാരമാണ് ട്രാഫിക് SI KP Siddique road തുറന്നു നൽകിയത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.